ഹായ് ഓൾ, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ പറയാൻ പോകുന്നത് ഇൻസ്റ്റാഗ്രാമിൽ വളരെ ട്രെൻഡിങ് ആയിരിക്കുന്ന ഒരു സോങ് വെച്ചൊരു ഷെയ്ക്ക് എഫക്റ്റ് വീഡിയോ എഡിറ്റിംഗ് ആണ്. വീഡിയോ എഡിറ്റ് ചെയ്തിരിക്കുന്ന ആപ്ലിക്കേഷൻ അലൈറ്റ് മോഷൻ ആണ്. വീഡിയോയെക്കുറിച്ച് എന്തെങ്കിലും സംശയമുള്ളവർ ഇൻസ്റ്റാഗ്രാമിൽ മെസ്സേജ് അയയ്ക്കുക. ആദ്യം നമുക്ക് ഡെമോ വീഡിയോ കാണാം. വീഡിയോ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യണേ.
అస్తమానం నీ లోకమే నామై మరపు నా నిద్ర కులాసా నీ నా అసలు పోగేశా నీ గుండెకు అచ్చ.
copyright issue ഉള്ളതുകൊണ്ടാണ് ശബ്ദം ഇടയ്ക്ക് കട്ടാക്കിയിരിക്കുന്നത്. ഫുള്ളായിട്ടുള്ള ഔട്ട്പുട്ടും ഫോട്ടോസുകളും വീഡിയോസുകളും എല്ലാം ടെലിഗ്രാം ചാനലിൽ കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ പ്രിവ്യൂ കണ്ട രീതിയിൽ നമ്മുടെ ഫോട്ടോ വെച്ച് എങ്ങനെയാണ് ഈ പ്രൊജക്റ്റ് ചെയ്യുന്നതെന്നാണ് ഈ വീഡിയോ പറഞ്ഞിരുന്നത്. വീഡിയോ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യണേ. ലൈക്ക് ചെയ്യാതെ ആരും പോലെ. നമ്മൾ എഡിറ്റ് ചെയ്തിരിക്കുന്ന ആപ്ലിക്കേഷൻ അലൈറ്റ് മോഷനാണ്. വളരെ ഈസി ആയിട്ട് നമുക്ക് ഈ പ്രൊജക്റ്റ് ചെയ്യാൻ സാധിക്കുന്നതാണ്. ഇൻസ്റ്റാഗ്രാമിൽ വളരെ ട്രെൻഡിങ് ആയിരിക്കുന്ന ഒരു സോങ്ങാണ് ഈ പ്രൊജക്റ്റ്, സോറി ഈ സോങ്. നമ്മൾ ഈ പ്രൊജക്റ്റ് എഡിറ്റ് ചെയ്തിരിക്കുന്ന ആപ്ലിക്കേഷൻ അലൈറ്റ് മോഷനാണ്. അതുപോലെ തന്നെ നമുക്ക് പ്രീസെറ്റായിട്ട് രണ്ട് ലിങ്കുകൾ കൊടുത്തിട്ടുണ്ട്. ലിങ്ക് ഡൗൺലോഡ് ചെയ്യുന്നത് പ്രൊജക്റ്റിൻ്റെ സെക്ഷനിലായിരിക്കും കാണാൻ സാധിക്കുന്ന ആറാം തീയതിയിലെ എഫക്റ്റിൻ്റെ ലിങ്കും ആറാം തീയതിയിലെ ബീറ്റ് മാർക്കിൻ്റെ ലിങ്കും. ഇവിടെ നമ്മൾ എഡിറ്റ് ചെയ്യുന്ന ലിങ്ക് എന്ന് പറയുന്നത് ബീറ്റ് മാർക്കിൻ്റെ ലിങ്കിലായിരിക്കണം. ഈ സെയിം ലിങ്ക് തന്നെ എക്സ് എം എൽ ആയിട്ട് ടെലിഗ്രാം ചാനലിൽ കൊടുത്തിട്ടുണ്ട്. നമ്മൾ ആറാം തീയതിയിലെ ബീറ്റ് മാർക്കിൽ ലിങ്ക് എടുക്കാൻ നേരത്ത് നിങ്ങൾക്ക് ഇങ്ങനെയായിരിക്കും കാണാൻ സാധിക്കുന്നത്. ഇവിടെ സ്റ്റാർട്ടിങ്ങിൽ രണ്ട് ഫോട്ടോ നമുക്ക് എഡിറ്റ് ചെയ്യണം. ബാക്കിയൊക്കെ നോർമലായിരിക്കുന്ന ഫോട്ടോസുകളാണ് ആഡ് ചെയ്തിരിക്കുന്നത്. ആദ്യം കൊടുത്തിരിക്കുന്നത് രണ്ട് ഫോട്ടോസുകളും. ഇവിടെ നമുക്ക് ഫോട്ടോ ഓരോ റെഡ് ലൈനകത്ത് ഓരോ ഫോട്ടോ എന്ന രീതിയിൽ ആഡ് ചെയ്ത് കൊടുക്കണം. അതിനു മുമ്പ് നമുക്ക് ഫോട്ടോ എഡിറ്റ് ചെയ്യാം. അതിനായിട്ട് അലൈറ്റ് മോഷൻ തന്നെ ഹോം പേജ് എടുത്തിട്ട് താഴെ കൊടുത്തിരിക്കുന്ന പ്ലസ് ബട്ടൺ ക്ലിക്ക് ചെയ്തിട്ട് ഇവിടെ ഒമ്പത് പോയിൻറ്റ് പതിനാറ് ആസ്പെക്ട് റേഷ്യോ കറക്റ്റായിട്ട് സെലക്ട് ചെയ്യുക. ഇതുപോലെ കറക്റ്റായിട്ട് കൊടുത്തിട്ട് ക്രിയേറ്റ് എ പ്രൊജക്റ്റ് ക്ലിക്ക് ചെയ്യുക. പ്ലസ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. മീഡിയ ചെന്നിട്ട് നമ്മുടെ ഗ്യാലറിയിലുള്ള ഫോട്ടോ ആഡ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം ഇതുപോലെ ഈ കോർണർ ഡ്രാഗ് ചെയ്തിട്ട് സ്ക്രീൻ ഫിറ്റ് ആകുന്ന രീതിയിൽ കറക്റ്റായിട്ട് വെച്ചിട്ട് ഇത് ഫോട്ടോയായിട്ട് സേവ് ചെയ്യാനായിട്ട് മുകളിൽ കൊടുത്തിരിക്കുന്ന എക്സ്പോർട്ട് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. അതിനകത്ത് current frame as P N G എന്ന് പറഞ്ഞ ഓപ്ഷൻ ഉണ്ട്. എക്സ്പോർട്ട് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. Current frame as P N G click ചെയ്യാൻ നേരത്ത് എക്സ്പോർട്ട് താഴെ എക്സ്പോർട്ട് ചെയ്യുക. അപ്പം നമുക്കത് ഫോട്ടോയായിട്ട് സേവ് ചെയ്യാൻ സാധിക്കുന്നതാണ്. ഇങ്ങനെ നിങ്ങൾ രണ്ട് ഫോട്ടോ സേവ് ചെയ്യുക. ഒരു ഫോട്ടോ സേവ് ചെയ്ത ശേഷം ക്ലോസ് ചെയ്തിട്ട് അത് ഡിലീറ്റ് ചെയ്ത് കളഞ്ഞിട്ട് അടുത്ത ഫോട്ടോയും ഇതുപോലെ തന്നെ ആഡ് ചെയ്ത് കൊടുക്കുക. പറഞ്ഞു മനസ്സിലായല്ലോ? ഇൻസ്റ്റാഗ്രാമിൽ വളരെ ട്രെൻഡിങ് ആയിരിക്കുന്ന സോങ്ങാണ് ഇത്. ഈ ഫോട്ടോയൊക്കെ ടെലിഗ്രാം ചാനലിൽ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് അവിടെ നിന്ന് ഡൗൺലോഡ് ചെയ്യാവുന്നതാണ്. എച്ച് ഡി ക്വാളിറ്റി ഫോട്ടോസുകളാണ്. നമ്മൾ രണ്ടാമത്തെ ഫോട്ടോയും എക്സ്പോർട്ട് ചെയ്യുന്നു. Current frame as P N G click ചെയ്യുന്നു, സേവ് ചെയ്യുന്നു. ഈ രണ്ട് ഫോട്ടോ നമുക്ക് ആദ്യത്തെ പ്രൊജക്റ്റിനകത്ത് ആദ്യത്തെ സെക്ഷനകത്ത് ആഡ് ചെയ്യേണ്ടതാണ്. രണ്ട് ഫോട്ടോ എഡിറ്റ് ചെയ്ത ശേഷം നിങ്ങൾ ബീറ്റ് മാർക്കിൻ്റെ ലിങ്ക് ഓപ്പൺ ചെയ്യുക.
ആറാം തീയതിയിലെ ബീറ്റ് മാർക്കിൻ്റെ ലിങ്ക് ഓപ്പൺ ചെയ്ത ശേഷം ഇവിടെ നമുക്ക് ആദ്യത്തെ പാർട്ടിനകത്ത് ഫോട്ടോ ആഡ് ചെയ്ത് കൊടുക്കാം. അതെവിടെ ആഡ് ചെയ്യണമെന്ന് പറഞ്ഞാൽ ഇവിടെ ഗ്രീൻ ലെയർ കാണുന്നുണ്ടല്ലോ, നടുക്ക് കൊടുത്തിരിക്കുന്ന ആ ലെയർ ക്ലിക്ക് ചെയ്യുക. ഗ്രീൻ ലെയർ ക്ലിക്ക് ചെയ്തിട്ട് കളർ ആൻഡ് ഫിൽ സെലക്ട് ചെയ്യുക. റൈറ്റ് സൈഡിൽ കാണുന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുന്നത് ഗാലറി ചെല്ലുന്നതാണ്. ഇവിടെ നമ്മൾ എഡിറ്റ് ചെയ്ത ഫസ്റ്റ് ഫോട്ടോ ആഡ് ചെയ്ത് കൊടുക്കുക. മുകളിൽ കൊടുത്തിരിക്കുന്ന പ്ലസ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നമുക്ക് ആ ഫോട്ടോ അവിടെ ആഡായിട്ടുണ്ട്. അതിനുശേഷം നെക്സ്റ്റ്, അതായത് അടുത്ത ബീറ്റ് മാർക്ക് കഴിഞ്ഞിട്ട് ഒരു ഫോട്ടോയും കൂടി ഇതുപോലെ ആഡ് ചെയ്ത് കൊടുക്കേണ്ടതുണ്ട്. അതും സെൻറ്ററിൽ കാണുന്ന ഗ്രീൻ ലെയർ ക്ലിക്ക് ചെയ്യുക, കളർ ആൻഡ് ഫിൽ സെലക്ട് ചെയ്യുക, റൈറ്റ് സൈഡിൽ കാണുന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുക, നെക്സ്റ്റ് ഫോട്ടോയും നമ്മൾ ആഡ് ചെയ്ത് കൊടുക്കുക, പ്ലസ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. ഇങ്ങനെയാണ് രണ്ട് ഫോട്ടോ നമ്മൾ ആഡ് ചെയ്ത് കൊടുത്തു. ഇത്ര മാത്രം കൊടുത്താൽ മതി. അതിനുശേഷം വരുന്ന സ്ഥലത്തെല്ലാം നോർമലായിരിക്കുന്നത് ഒമ്പത് സെക്കൻഡ് അമ്പത്തെട്ട് മില്ലി സെക്കൻഡ് എത്തിയിട്ട് പ്ലസ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. നമ്മൾ നോർമലായിരിക്കുന്ന ഫോട്ടോ ആഡ് ചെയ്ത് കൊടുക്കുക. ചെറിയ ഫോട്ടോ ആണെങ്കിൽ ഇങ്ങനെ ഡ്രാഗ് ചെയ്തൊക്കെ അതിനുശേഷം അതിൻ്റെ ലെങ്ത് നെക്സ്റ്റ് ബീറ്റ് മാർക്ക്, അതായത് നെക്സ്റ്റ് റെഡ് ലൈൻ വരെ കറക്റ്റായിട്ട് എത്തിക്കുക. ഈ ഫോട്ടോയൊക്കെ ടെലിഗ്രാം ചാനലിൽ കൊടുത്തിട്ടുണ്ട്, നിങ്ങൾക്ക് അവിടെ നിന്ന് ഡൗൺലോഡ് ചെയ്യാവുന്നതാണ്. വീഡിയോയെക്കുറിച്ച് എന്തെങ്കിലും സംശയമുള്ളവർ ഇൻസ്റ്റാഗ്രാമിൽ മെസ്സേജ് അയയ്ക്കുക. ഇതുപോലെ എൻഡ് വരെ ഓരോ റെഡ് ലൈനകത്ത് ഓരോ ഫോട്ടോ എന്ന രീതിയിൽ കറക്റ്റായിട്ട് ആഡ് ചെയ്ത് കൊടുക്കുക. കറക്റ്റായിട്ട് ഞാൻ മൂന്ന് ഫോട്ടോ മാത്രമേ കാണിക്കുന്നുള്ളൂ, ബാക്കി നിങ്ങൾ എൻഡ് വരെ കറക്റ്റായിട്ട് ചെയ്യുക. കംപ്ലീറ്റായിട്ട് ഫോട്ടോ ആഡ് ചെയ്തുള്ളതാണ് ശേഷമുള്ളതാണ് ഈ കാണുന്നത്. ഇതുപോലെ കറക്റ്റായിട്ട് ഫോട്ടോ ആഡ് ചെയ്ത ശേഷം നമുക്ക് ഈ ഫോട്ടോയ്ക്കൊക്കെ എഫക്റ്റ് കൊടുക്കും. ഒരു എഫക്റ്റ് മാത്രമേ ഉള്ളൂ, അത് എഫക്റ്റിൻ്റെ ടേബിളിൽ കൊടുത്തിട്ടുണ്ട്. അതിനായിട്ട് ബാക്ക് അടിക്കുക. നമ്മൾ ആറാം തീയതി ഈ എഫക്റ്റിൻ്റെ ടേബിൾ ഓപ്പൺ ചെയ്ത ശേഷം ഇവിടെ നിങ്ങൾക്ക് ഒരു ലെയർ കാണാൻ സാധിക്കും. അതിൽ ക്ലിക്ക് ചെയ്യുക. ആ ലെയർ ക്ലിക്ക് ചെയ്ത ശേഷം മുകളിൽ കൊടുത്തിരിക്കുന്ന ചെറിയ പ്ലസ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. കോപ്പി ലെയർ എന്ന് കാണുന്ന ഓപ്ഷൻ സെലക്ട് ചെയ്യുക. കോപ്പി ലെയർ സെലക്ട് ചെയ്യുക. അതിനുശേഷം ബീറ്റ് മാർക്കിൻ്റെ ടേബിൾ എടുത്തിട്ട് രണ്ട് സെക്ഷൻ കഴിഞ്ഞിട്ട് ഒമ്പത് സെക്കൻഡ് അമ്പത്തെട്ട് മില്ലി സെക്കൻഡ് എത്തിയിട്ട് ഇതിനകത്ത് ഫസ്റ്റ് ഫോട്ടോ വന്നിട്ട് ചെറിയ പ്ലസ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. പേസ്റ്റ് സ്റ്റൈലിൽ കാണുന്ന ആരോ ബട്ടൺ കണ്ടല്ലോ, അത് ക്ലിക്ക് ചെയ്തിട്ട് ഇതിനകത്ത് കളറിങ് ടൈമും എനേബിൾ ചെയ്ത ശേഷം പേസ്റ്റ് ചെയ്യുക. മനസ്സിലായല്ലോ? കളറിങ് ടൈമും എനേബിൾ ചെയ്ത ശേഷം മാത്രം പേസ്റ്റ് ചെയ്യുക. അപ്പോൾ നമുക്ക് കംപ്ലീറ്റ് എഫക്റ്റും കിട്ടുന്നതാണ്. അതിനുശേഷം നെക്സ്റ്റ് ഫോട്ടോ മുതൽ ഫോട്ടോ ക്ലിക്ക് ചെയ്യുക, ചെറിയ പ്ലസ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. താഴെ കൊടുത്തിരിക്കുന്ന പേസ്റ്റ് സ്റ്റൈൽ എന്ന് പറയുന്ന ഓപ്ഷൻ കൊടുത്താൽ മാത്രം മതി. അതിനുശേഷം സ്ക്രീനിൽ ടച്ച് ചെയ്തിട്ട് മാത്രം ഫോട്ടോ നേരെ അല്ലെങ്കിൽ നേരാക്കി കൊടുക്കുക. പറഞ്ഞു മനസ്സിലായല്ലോ? ഓരോ ഫോട്ടോയും ക്ലിക്ക് ചെയ്യുക, പ്ലസ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക, പേസ്റ്റ് സ്റ്റൈൽ കൊടുക്കുക. ഫോട്ടോ സൈഡിലോട്ട് പോയിട്ടുണ്ടെങ്കിൽ ഫോട്ടോ ടച്ച് സ്ക്രീനിൽ ടച്ച് ചെയ്തിട്ട് മാത്രം നേരെയാക്കി കൊടുക്കാൻ ശ്രദ്ധിക്കുക. ഇതുപോലെ കറക്റ്റായിട്ട് കൊടുക്കാൻ നേരത്തെ നമ്മുടെ വർക്ക് കംപ്ലീറ്റ് ആകുന്നതാണ്. വീഡിയോയെക്കുറിച്ച് എന്തെങ്കിലും സംശയമുള്ളവർ ഇൻസ്റ്റാഗ്രാമിൽ മെസ്സേജ് അയക്കുക. വീഡിയോ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യണേ. ഫോട്ടോയും വീഡിയോയും എല്ലാം ടെലിഗ്രാം ചാനലിൽ കൊടുത്തിട്ടുണ്ട്. ജോയിൻ ചെയ്യാൻ ലിങ്ക് എല്ലാം ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. ഇനി സേവ് ചെയ്യാനായിട്ട് മുകളിൽ കൊടുത്തിരിക്കുന്ന എക്സ്പോർട്ട് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം വീഡിയോസിനകത്ത് ഫുൾ എച്ച് ഡി എന്നൊരു ഓപ്ഷൻ ഉണ്ട്. അത് സെലക്ട് ചെയ്തിട്ട് താഴെ കൊടുത്തിരിക്കുന്ന എക്സ്പോർട്ട് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. നെക്സ്റ്റ് പേജ് വന്ന് സേവ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. Thank you all.